ആണവോർജ സമിതിയുമായുള്ള സഹകരണം അവസാനിപ്പിക്കുന്ന ബില്ലിൽ ഒപ്പുവെച്ച ഇറാൻ. പരമോന്നത ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖാംനയുടേതാണ് തീരുമാനം. ഇത് അമേരിക്കയ്ക്കും ഇസ്രായേലിനും മേൽ ഇറാൻ നേടിയ യുദ്ധവിജയമാണെന്ന് ഖാംനയി പറഞ്ഞു. ട്രംപിന്റേത് വെറും ഷോ മാത്രമാണെന്നും ഇനിയും ആക്രമിച്ചാൽ ബേസുകളെ തന്നെ ലക്ഷ്യമിടുമെന്നും ഖാംനയി കൂട്ടിച്ചേർത്തു. എം സി എ നാസർ ദുബൈയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നാസർ, ഇങ്ങനെയൊരു ബില്ലിൽ ഇറാൻ ഒപ്പുവെച്ചിരിക്കുകയാണ്. എന്തായിരുന്നു ഖാംനയുടെ പ്രതികരണം?
അമൃത, തങ്ങളുടെ ആണവ പദ്ധതിയുമായി ഒരു വിട്ടുവീഴ്ചക്കും തങ്ങൾ തയ്യാറല്ലെന്ന് യൂറോപ്യൻ രാജ്യങ്ങളെയും അമേരിക്കയും വളരെ ശക്തമായിട്ടുള്ള പ്രതികരണത്തിലൂടെ ഇറാൻ ആത്മീയ നേതാവ് പരമോന്നത ആത്മീയ നേതാവ് ആയത്തുല്ല അലി ഖംനയി അറിയിച്ചിരിക്കുന്നു. ഇതിന്റെ ഭാഗമായിട്ട് പാർലമെന്റ് മുന്നോട്ട് വെച്ച കരട് പ്രമേയത്തിൽ ആ ആ ഒരു ബില്ലിനെ പൂർണ്ണമായിട്ടും ഒപ്പുവെച്ചുകൊണ്ടുള്ള തീരുമാനവും പുറത്തു വന്നിരിക്കുകയാണ്. അന്താരാഷ്ട്ര ആണവോർജ സമിതിയും യൂറോപ്യൻ രാജ്യങ്ങളും ഇതിൽ ഉത്കണ്ഠ പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ തങ്ങളുടെ തീരുമാനത്തിൽ മാറ്റമുണ്ടാവില്ല. അതേസമയം തങ്ങളുടെ ആണവ കേന്ദ്രങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ സമിതി പൂർണ്ണമായിട്ടുള്ള വ്യവസ്ഥ രൂപപ്പെടുത്തുകയാണെങ്കിൽ അത്തരമൊരു ഘട്ടത്തിൽ ഈ തീരുമാനം പുനരാലോചിക്കാൻ തങ്ങൾ ഒരുക്കമാണെന്നും ഇറാന്റെ വിദേശകാര്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. എന്തായാലും വളരെ ശക്തമായിട്ടുള്ള പ്രതികരണമാണ് ഈ യുദ്ധാനന്തരം ഇറാന്റെ പരമോന്നത ആത്മീയ നേതാവ് ആയത്തുല്ല അലി ഖംനയി നടത്തിയിരിക്കുന്നത്. ട്രംപിനെതിരെ അതിശക്തമായിട്ടുള്ള വിമർശനവും അദ്ദേഹം ഉന്നയിച്ചു. കാരണം ഇസ്രായേലിന്റെ കൂടെ ചേർന്ന് തങ്ങളുടെ രാജ്യത്തിന് എതിരെ നടത്തിയിരിക്കുന്ന ആക്രമണത്തെ അതിശക്തമായി തങ്ങളുടെ രാജ്യം പ്രതിരോധിച്ചു. ഏറ്റവും സമ്പൂർണ്ണമായിട്ടുള്ള ഒരു വിജയം ഇസ്രായേലിനും അമേരിക്കക്കും മുകളിൽ നേടാൻ തൻ്റെ ജനതയ്ക്ക് സാധിച്ചു. ഇനി അങ്ങോട്ടും ആക്രമണം ഏതെങ്കിലും അർത്ഥത്തിൽ വരികയാണെങ്കിൽ അമേരിക്കയുടെ മേഖലയിലുള്ള ബേസുകളെ തന്നെ, വ്യോമതാവളങ്ങളെ തന്നെ തങ്ങൾ ലക്ഷ്യം വെക്കുമെന്ന വളരെ കൃത്യമായിട്ടുള്ളൊരു മുന്നറിയിപ്പ് കൂടിയാണ് ഖാംനയി നൽകിയിരിക്കുന്നത്. അമൃത
ശരി, എം സി എ നാസറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നാസർ, അതുപോലെ തന്നെ മറ്റൊരു കാര്യം അറിയാനുള്ളത്, ഈ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് കഴിഞ്ഞ ദിവസം ട്രംപ് കൂടി അറിയിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ ചർച്ചയുടെ വിശദാംശങ്ങൾ കൂടി നൽകാമോ? അതെപ്പോഴായിരിക്കും?
അമൃത ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായിട്ടുള്ള പ്രതികരണം ഇറാന്റെ ഭാഗത്തുനിന്ന് ഇനിയും ഉണ്ടായിട്ടില്ല. സ്റ്റീവ് വിറ്റ്കോഫ്, അതായത് അമേരിക്കയുടെ പശ്ചിമേഷ്യൻ പ്രതിനിധി, ഇറാൻ വിദേശകാര്യമന്ത്രിയുമായി ഇന്നലെയും വിശദമായിട്ട് സംസാരിച്ചിരുന്നു. പക്ഷേ ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു ഉറപ്പ് ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് ഇറാന്റെ ഭാഗത്തുനിന്ന് നൽകിയിട്ടില്ല. ഖത്തർ ഉൾപ്പെടെയുള്ള മധ്യസ്ഥ രാജ്യങ്ങൾ ഇറാനുമായിട്ടുള്ള ആശയവിനിമയം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു തുറന്ന ഒരു ഏറ്റുമുട്ടൽ ഒഴിവാക്കിയിട്ടില്ല എങ്കിൽ വീണ്ടും ഒരു പക്ഷേ വീണ്ടും സംഘർഷത്തിലേക്ക് മേഖല പോകുമെന്നൊരു മുന്നറിയിപ്പാണ് മധ്യസ്ഥ രാജ്യങ്ങൾ ഇറാനെയും അറിയിച്ചിരിക്കുന്നത്. പക്ഷേ നിലവിലുള്ളൊരു സാഹചര്യത്തിൽ തങ്ങൾക്ക് ഒരു ഒരു തീരുമാനമെടുക്കാൻ ഇനിയും കാല കാലവിളംബം വരും. കാരണം ഇപ്പോൾ നടന്നിരിക്കുന്ന ആക്രമണത്തിന്റെ പൂർണ്ണമായിട്ടുള്ള ഒരു ആഘാതം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പലതും തീർക്കേണ്ടതുണ്ട്. ഇതിന്റെ ഭാഗമായി ഇന്നിപ്പോൾ രാജ്യത്തുടനീളം വലിയ തോതിലുള്ള തെരച്ചിൽ നടക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇറാനിൽ നിന്ന് പുറത്തു വരുന്നത്. കാരണം മൊസാദിന്റെ നിരവധി ഏജന്റുമാർ ഇറാനിലുള്ളതായിട്ടുള്ള വിവരം അധികൃതർക്ക് ലഭിച്ചിട്ടുണ്ട്. അവരെ നേരിടുക അല്ലെങ്കിൽ അവരെ അമർച്ച ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി വ്യാപകമായിട്ടുള്ള പരിശോധനാ നടപടികൾ തുടരുകയാണ്. അതുകൊണ്ട് എന്തായാലും പൊടുന്നനെ അമേരിക്കയുമായിട്ടുള്ള ഒരു ചർച്ചയോ അതുമായി ബന്ധപ്പെട്ട ഒരു കൂടിയാലോചനയോ തൽക്കാലം തങ്ങളുടെ അജണ്ടയിൽ ഇല്ല എന്നാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചിരിക്കുന്നത്. അതല്ല, അതിനു മുമ്പ് വീണ്ടും ഇറാന്റെ ഏതെങ്കിലും അർത്ഥത്തിൽ ആക്രമണം ഇസ്രായേലോ അമേരിക്കയോ നടത്തുകയാണെങ്കിൽ അതിശക്തമായി തന്നെ തിരിച്ചടിക്കും. അതിന് ഗൾഫിലെ വ്യോമ വ്യോമതാവളങ്ങളും അതോടൊപ്പം തന്നെ അമേരിക്കയുടെ കേന്ദ്രങ്ങൾക്കുമെതിരെ ആക്രമണം ഉണ്ടാവും. അതിൽ യാതൊരു പിറകോട്ട് പോകുന്ന പ്രശ്നമില്ല എന്ന് കൂടി ഖാംനയി തന്നെ അറിയിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഈ സംഘർഷം പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കണമെന്നൊരാഗ്രഹം രൂപപ്പെട്ടിട്ടുണ്ട്.
ശരി
അത് മിക്കവാറും ഫ്രഞ്ച് ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളാണ് ഇപ്പോൾ ഈ ഈ മധ്യസ്ഥ നീക്കങ്ങളുമായി സജീവമായിട്ട് രംഗത്തുള്ളതും. അമൃത.
ശരി നാസർ.